സമ്പത്തിന് വേണ്ടി സ്ത്രീകൾ വിവാഹം ചെയ്യപ്പെടാറുണ്ട് എന്ന ഹദീസ് സ്ത്രീധനത്തിന് തെളിവല്ലേ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഒരിക്കലുമല്ല. അങ്ങനെ പലരും ചെയ്യാറുണ്ട്. എന്നാൽ നിങ്ങൾ മതബോധത്തിന് പ്രാധാന്യം കൊടുക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ എല്ലാം കൂടെ ഒത്താൽ അത് വേണ്ടെന്ന് വെക്കേണ്ട ആവശ്യമില്ല. ഒരു പെണ്ണ് വിവാഹിതയായി പോകുമ്പോൾ അവൾക്ക് ഉപ്പയോ മറ്റ് ബന്ധുക്കളോ വിവാഹ സമ്മാനമായി ആഭരണങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയേണ്ട ഒരു കാര്യമില്ല, അത് സ്വീകരിക്കാം. അതേസമയം സ്ത്രീധനമായി ചോദിച്ച് വാങ്ങുകയോ നിർബന്ധിച്ച് വാങ്ങുകയോ അതിൻ്റെ പേരിൽ പീഡനമോ ഒരിക്കലും പാടുള്ളതല്ല. കാരണം ഒരു പെണ്ണിൻ്റെ ഭാഗത്ത് നിന്ന് വിവാഹത്തിൻ്റെ മാർഗത്തിലൂടെ ഒരാണിന് ഒരു സമ്പത്തും ഇസ്ലാം വലിച്ചു കൂട്ടിക്കൊടുക്കുന്നില്ല. നേരെ മറിച്ചാണുള്ളത്. ഒരാണ് ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണമെങ്കിൽ ആ പെണ്ണിനെ നിക്കാഹ് ചെയ്യാൻ എത്ര മഹർ വേണം എന്ന് പെണ്ണിനും പറയാം, പെണ്ണിൻ്റെ ബന്ധുക്കൾക്കും പറയാം. അത് പറഞ്ഞാൽ സ്വീകാര്യമാണെങ്കിൽ അത് കൊടുത്തുകൊണ്ടായിരിക്കണം പെണ്ണിനെ വിവാഹം ചെയ്യേണ്ടത്. ഇതാണ് നിയമം. അപ്പോൾ പുരുഷന്റെ ഭാഗത്തുനിന്ന് പെണ്ണിനാണ് കിട്ടുന്നത്, പെണ്ണിന്റെ ഭാഗത്തുനിന്ന് പുരുഷന് ഒരു രൂപയുടെ സമ്പത്തും ഇസ്ലാം വലിച്ചു കൂട്ടി കൊടുക്കുന്നില്ല. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, അത്തരം പെണ്ണുങ്ങൾക്ക് മനസ്സിൽ സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം ഏതെങ്കിലും ഒരു പിതാവോ മറ്റു ബന്ധുക്കളോ ആഭരണമോ മറ്റോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയേണ്ട കാര്യമില്ല. അത് വാങ്ങാം, സ്വീകരിക്കാം, അതിനൊരു കുഴപ്പമില്ല. അതിൻ്റെ പേരിൽ ഉപ്പയോ മറ്റു ബന്ധുക്കളോ കടത്തിലാവുകയോ പ്രയാസപ്പെടുകയോ ചെയ്യാൻ പാടില്ല എന്നാണ് അതിനർത്ഥം. അപ്പോ മക്കൾക്ക് വിവാഹ സമ്മാനമായി എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. ഇത് പക്ഷേ അറേബ്യയിൽ ഇസ്ലാം ഇസ്ലാമിക രാജ്യത്ത് നല്ല നിലയിൽ നടന്നു വന്നിരുന്നു. ആർക്കും ഒരു പ്രശ്നവുമില്ലാത്ത വിധം മഹറായിരുന്നു അവിടെ നന്നായി കൊടുത്തിരുന്നത്. ചില പെൺകുട്ടികൾക്ക് അവരുടെ രക്ഷിതാക്കൾ എന്തെങ്കിലും വിവാഹ സമ്മാനം കൊടുക്കാറുണ്ടായിരുന്നു. അതേസമയം അത് അവിടെ കഴിഞ്ഞ് നമ്മുടെ കേരളത്തിലേക്ക് എത്തിയപ്പോൾ ഇവിടെയുള്ളവർക്ക് അഹങ്കാരത്തിന് കൊമ്പ് മുളച്ചു. അവിടെ അവൻ്റെ മകന് കിട്ടിയതിനേക്കാൾ കൂടുതൽ എൻ്റെ മകന് ഞാൻ വാങ്ങും, അവൻ്റെ മകൾക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ എൻ്റെ മകൾക്ക് ഞാൻ കൊടുക്കും. ഇങ്ങനെ അഹങ്കാരത്തിൻ്റെ ഗർവിൻ്റെ വാദം പറഞ്ഞുകൊണ്ട്, വാക്ക് പറഞ്ഞുകൊണ്ട് കല്യാണം പൊടിപ്പൊടിച്ചു നമ്മുടെ കേരളത്തിൽ നടക്കാൻ തുടങ്ങി. ഇരുപത്തിയഞ്ചും ഇരുപത്തിയഞ്ചുമായിരുന്നു ഒരു കാലത്ത് ചുരുങ്ങിയത്. ഇരുപത്തഞ്ച് പവൻ ഇരുപത്തി അയ്യായിരം രൂപ.
പിന്നീടത് മുപ്പത്, നാൽപ്പത്, അമ്പതൊക്കെ എത്തി. ചിലയിടങ്ങളിലൊക്കെ അമ്പത് പവനും അമ്പതിനായിരം രൂപയും അമ്പത് തെങ്ങും എന്നായി. തെങ്ങിൻ്റെ കണക്ക് വരെ പറയാറുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ സമ്പന്നരുടെ പെൺമക്കൾ വിവാഹിതരാവുകയും പാവപ്പെട്ടവരുടെ പെൺകുട്ടികൾ വീട് നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. അവർക്ക് സുമംഗലികളാവാൻ ഭാഗ്യമില്ലാതെ ഒരുപാട് കാലം കഴിഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ സമ്പന്നരുടെ പിന്നാലെ ഓടിയോടി പാതി വഴിയിൽ പാവപ്പെട്ടവർ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇതിന് ഇസ്ലാം ഉത്തരവാദിയല്ല. ഇവിടെയുള്ള ആളുകൾ ഉണ്ടാക്കി തീർത്ത ഒരു വലിയ ദുരന്തമായിരുന്നു സ്ത്രീധനം. ഇനി ആരെങ്കിലും അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കൽ അവരുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന വളരെ മോശപ്പെട്ട പ്രവർത്തനമാണ് എന്ന് വെച്ച് നമ്മൾ കൊടുത്തോളണമെന്നില്ല. നമ്മൾ കൊടുക്കണ്ട. ആ പെണ്ണ് കാണാൻ വന്ന ആൾക്ക് നല്ല ചായയും ചിപ്സും കൊടുത്തിട്ട് ആ വന്ന വഴിക്ക് പോവാൻ പറയാം. ഓട്ടോറിക്ഷയില വന്ന് ആ അതിൽ കയറി പോയിക്കോളി, നിനക്കിവിടെ പെണ്ണില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചാൽ മതി, നമ്മൾ ബേജാറാവൊന്നും വേണ്ട. ഏതായാലും അങ്ങനെ ഒരു സമ്പ്രദായം ഇസ്ലാമിൽ ഇല്ല. നമുക്ക് അവകാശപ്പെടാത്ത സമ്പത്താണ് പെണ്ണിൻ്റെ ഭാഗത്ത് നിന്ന് നിർബന്ധപൂർവ്വം ചോദിച്ചു വാങ്ങുന്നത്, ആവശ്യപ്പെടുന്നത് എന്ന് നാം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരിക്കലും അർഹതയില്ലാത്ത ഈ സമ്പത്തൊക്കെ വാങ്ങി ജീവിക്കേണ്ട അവസ്ഥയിൽ നിന്ന് നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല സ്വാലഹ്യങ്ങളായ, നല്ല സ്നേഹമുള്ള, നമ്മുടെ മക്കളെ നന്നായി നോക്കുന്ന ഭർത്താക്കന്മാരെ അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ആൺകുട്ടികൾക്ക് നല്ല ഇണകളെ അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ.